തന്റെ ടെസ്റ്റ് വിരമിക്കൽ കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ച താരമാണ് വിരാട് കോഹ്ലി. മോഡേൺ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായിട്ടും വളരെ പെട്ടെന്ന് തന്നെ കോഹ്ലി തന്റെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു. മാത്രമല്ല, ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളായിരുന്നു വിരാട് കോഹ്ലി. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയുടെ ഇത്തരത്തിലുള്ള പെട്ടെന്നുള്ള വിരമിക്കലിന്റെ കാരണങ്ങൾ എല്ലാവരും അന്വേഷിക്കുകയുണ്ടായി. ഇതേ സംബന്ധിച്ചുള്ള ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സമീപകാലത്ത് വിരാട് കോഹ്ലിക്ക് ഇന്ത്യൻ ക്യാപ്റ്റൻസി തിരികെ നൽകാൻ തീരുമാനിച്ചിരുന്നുവെന്നും പിന്നീട് ടീം മാനേജ്മെന്റ് ഈ തീരുമാനത്തിന് മാറ്റം വരുത്തുകയായിരുന്നുവെന്നും സ്പോർട്സ് ടുഡേ എന്ന വാർത്താ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തരത്തിൽ ഒരു U-turn എടുക്കാൻ ടീം മാനേജ്മെന്റ് തയ്യാറായതാണ് വിരാട് കോഹ്ലിയുടെ പെട്ടെന്നുള്ള വിരമിക്കലിന് കാരണമെന്നാണ് സ്പോർട്സ് ടുഡേയുടെ റിപ്പോർട്ട്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പര നടക്കുന്ന സമയത്താണ് വിരാട് കോഹ്ലിക്ക് ക്യാപ്റ്റൻ സ്ഥാനം നൽകാൻ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചത് എന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അഡ്ലൈഡിൽ നടന്ന മത്സരത്തിന് ശേഷമായിരുന്നു ഇത്തരമൊരു തീരുമാനമെത്തിയത്. എന്നാൽ ഓസ്ട്രേലിയൻ ടെസ്റ്റ് പരമ്പരയിൽ 3-1 എന്ന നിലയിൽ ഇന്ത്യ പരാജയം നേരിട്ടതിന് ശേഷം ടീം മാനേജ്മെന്റ് ഈ തീരുമാനത്തിൽ മാറ്റം വരുത്തുകയാണ് ചെയ്തത്. തങ്ങൾ പുതുതായി യുവ നായകന്മാരെയാണ് അന്വേഷിക്കുന്നത് എന്ന നിലപാടിലേക്ക് ടീം മാനേജ്മെന്റ് മാറുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മുൻപ് ടീം മാനേജ്മെന്റ് ക്യാപ്റ്റനാക്കാൻ തീരുമാനിച്ചിരുന്നതിനാൽ തന്നെ വിരാട് കോഹ്ലി വലിയ പ്രതീക്ഷയിലായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇക്കാരണത്താലാണ് ഇത്തവണത്തെ രഞ്ജി ട്രോഫിയിൽ അണിനിരക്കാൻ കോഹ്ലി തയ്യാറായത് എന്നാണ് വിവരങ്ങൾ. ഇത്തരം കഠിന പ്രയത്നങ്ങൾ നടത്തിയ ശേഷവും ടീം മാനേജ്മെന്റ് പറഞ്ഞ വാക്ക് പാലിക്കാതെ വന്നതോടെ വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയായിരുന്നു എന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.